ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ തന്നെയാണ് നിങ്ങളുടെ പത്രം. ചാലയും ഫോർട്ടും മാത്രം പൂർണ്ണമായി ഈ ഒരു പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടു. അതുകൊണ്ടാണ് കവടിയാറും മറ്റ് ആ പ്രദേശത്ത് പൊക്കം കൂടിയ സ്ഥലത്തിൽ പെയ്യുന്ന വെള്ളം നേരെ തമ്പാനൂർ വരും. തമ്പാനൂരിൽ നിന്ന് നേരെ അതിനേക്കാൾ താഴ്ന്ന പ്രദേശം ചാലയിൽ വരും. ചാലയിൽ നിന്നാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോണത്. ഞങ്ങൾക്ക് അവരെ അവരോടൊപ്പം എത്താൻ പറ്റുന്നില്ല. കാര്യം കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് ഇഷ്ടംപോലെ കാശുണ്ട്. അപ്പോൾ അതിലുണ്ടാവുന്ന കാര്യങ്ങൾക്ക് സംഘടനയ്ക്ക് അങ്ങനെ ഒരു സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമ്മുടെ ചാലയുടെ കരുത്തനായ ശക്തനായ ഒരു പോരാളി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാണ് നമ്മൾക്കൊപ്പം ഇന്ന് പങ്കുചേർന്നിരിക്കുന്നത്. S K P രമേശാണ്.
Ramesh.
നമ്മളെല്ലാവരും പറയുന്നത് എസ് കെ പി എന്ന് മാത്രമേ പറയുള്ളൂ, രമേശ് എന്ന് പറയാറില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു അതായത് ജനങ്ങൾക്കൊപ്പം നേതാക്കൾക്കൊപ്പം എന്ന ഉള്ള ഒരു പാർട്ട്, ആ ഒരു സംഭാഷണത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആ ജനങ്ങൾക്കൊപ്പം നേതാക്കൾക്കൊപ്പം എന്ന ഒരു പരമ്പരയിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ എസ് കെ പി ആണ്. അപ്പോൾ എസ് കെ പിക്ക് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് ഇന്ന് നമ്മൾ കേൾക്കുകയാണ് ചെയ്യുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാ പ്രകടനങ്ങളൊക്കെ ഒരുപാട് ചൂട് പിടിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ഈ കഠിനമായ വെയിലത്തും പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എത്രത്തോളം അല്ലെങ്കിൽ എത്ര ശതമാനം വിജയത്തിലെത്തുമെന്നാണ് വിചാരിക്കുന്നത്?
ഞങ്ങൾ ഈ ചാലയെ സംബ സംബന്ധിച്ചിടത്തോളം ഇത് പത്രം തനിനിറം.
തനിനിറം. അതെ
ആ തനിനിറം എന്ന് പറയുമ്പോൾ സാധാരണ എനിക്ക് തോന്നുന്നൊരു എഴുപത്തഞ്ച് എൺപത് കാലം തൊട്ട് കാലഘട്ടം തൊട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ ആൾക്കാർക്കൊരു സായാഹ്ന പത്രം.
അതെ, തീർച്ചയായിട്ടും.
അതായത് അന്ന് എല്ലാവരും ആ സമയമാകുമ്പോൾ കാത്തിരിക്കും ഈ പത്രം ഒന്ന് വരാൻ വേണ്ടി.
അതെ,
കാരണം അതൊരു വലിയ ഒരു ഈ ഈ ഈ നാട്ടിലെ നഗരത്തിലെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ തന്നെയാണ് നിങ്ങളുടെ പത്രം. അപ്പോൾ ചാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ ഏകദേശം ഒരു രാജവാഴ്ചയ്ക്ക് ശേഷം ഈ വികസനം എന്തെന്ന് ഈ പ്രദേശം അറിഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും. അതെ,
കാരണം ഇതൊരു ഈ നിങ്ങൾ നിൽക്കുന്നത് തന്നെ സഭാപതി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ് ഈ ധാന്യങ്ങളുടെയും അതുപോലെ തന്നെ ഈ ഈ ഇതിൻ്റെ ധാന്യങ്ങളുടെ ഗ്രെയിൻസ് മാർക്കറ്റാണ്. അപ്പം ഇവിടെ ഇവിടെ ഈ ഇവിടെ നിന്നാണ്, ഈ പ്രദേശത്ത് നിന്നാണ് തിരുവനന്തപുരം ജില്ല മുഴുവനും ഈ ഭക്ഷ്യ സാധനങ്ങൾ ഇവിടെ നിന്നാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ
കേന്ദ്രീകൃതം ഇവിടെയായിരുന്നു. ഇവിടം കേന്ദ്രീകരിച്ച് വികേന്ദ്രീകരിച്ച് കാട്ടാക്കട, അതുപോലെ തന്നെ വർക്കല മുതൽ തിരുവനന്തപുരം ജില്ല മുഴുവനും പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ വാഹനങ്ങൾക്ക് കടന്നു വരുവാനോ
തീർച്ചയായിട്ടും. അത് ആ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാനിരുന്നതായിരുന്നു.
അപ്പം അപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു വരുവാനോ നല്ല റോഡുകളോ ഒന്നുമില്ലാത്തത്, പാർക്കിംഗ് പാർക്കിംഗ് ഒന്നുമില്ലാത്തത് കാരണം ഈ പ്രദേശത്തെ വ്യാപാരം പൂർണ്ണമായി അങ്ങ് പോയി.
പാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും.
അതെ
അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് പത്ത് വർഷമേ ആയുള്ളൂ. ഞങ്ങൾ പത്ത് വർഷം വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഈ പ്രദേശത്ത് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹത്തോടു കൂടി, അപ്പോൾ ഞങ്ങളെല്ലാം ഞങ്ങൾ ഞാനൊക്കെ ഒരു വ്യാപാര കുടുംബത്തിലുള്ളതാണ്. ഞങ്ങളെല്ലാം ഇവിടുത്തെ വ്യാപാരം വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്, തൊഴിലാളി സഹോദരന്മാരാണ്.
അതെ
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇവിടെ ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല ഇല്ലാത്തത് കാരണമാണ് ഇവിടുത്തെ വ്യാപാരം പൂർണ്ണമായി അങ്ങ് പോയത്.
അതെ അതെ
അപ്പം ഞങ്ങൾ ആ ഒരു പ്രവർത്തനം നമ്മൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് അന്ന് നഗരസഭയിലൊക്കെ ഒരുപാട് നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടും നട നടക്കാതെ വരികയും അവസാനം സ്മാർട്ട് സിറ്റി എന്നൊരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ് നൂറ് ഇന്ത്യയിലെ തന്നെ നൂറോളം നഗരങ്ങളെ അതിൽ ഉൾപ്പെടുത്തി അതിൽ തിരുവനന്തപുരം നഗരത്തിന് അതിൽ ആ പട്ടികയിൽ വന്നു. അങ്ങനെ തിരുവനന്തപുരം നഗരത്തിനകത്ത് നൂറ് വാർഡിൽ ചാലയും ഫോർട്ടും മാത്രം പൂർണ്ണമായി ഈ ഒരു പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടു. അതുകൊണ്ടാണ് സാധാരണ സ്മാർട്ട് സിറ്റി എന്ന് പറയുമ്പോൾ മെയിൻ റോഡുകൾ നവീകരിച്ച് പോകുന്നതും പാർക്കുകൾ നിർമ്മിക്കുക, പിന്നെ മൾട്ടി ലെവൽ പാർക്കിംഗ് അത് മാത്രമാണ്.
അതെ
പക്ഷേ എല്ലാ ബൈ ബൈ റോഡുകളും നിർമ്മിച്ചിരിക്കുന്നത് ചാലയിൽ മാത്രമാണ്, ഇടവഴികൾ പോലും.
അതെ
അപ്പോൾ ഇതൊക്കെ ഒരു മെയിൻ റോഡാണ്. ഇതൊക്കെ ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഏകദേശം ഇത് കംപ്ലീറ്റ് നീക്കം ചെയ്തിട്ട് പുതിയ കോൺക്രീറ്റ് റോഡ് ഏതാണ്ട് പതിനാറിഞ്ച് പതിനേഴിഞ്ച് കനത്തിലല്ലേ, പതിനാറിഞ്ച് പതിനേഴിഞ്ച് കനത്തിലാണ് ഇവിടെ നമ്മൾ റോഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മുകളിൽ ഇലക്ട്രിഫിക്കേഷൻ ഒന്നുമില്ല. ഇതെല്ലാം നമ്മൾ ഡ്രഞ്ച് ചെയ്ത് ഭൂമിക്കടിയിൽ സൈഡിൽ കൂടെ സൈഡിൽ കൂടെയാണ് ഡ്രഞ്ച് ചെയ്ത് അതിനകത്തൂടെ പോവുകയും അത് അത് അതുപോലെ തന്നെ പൈപ്പ് ലൈന്, അതുപോലെ മഴവെള്ളം, അതുപോലെ സിവറേജ്, അതെല്ലാം കൂടെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇത് ഇനി ഇരുപത്തഞ്ച് വർഷത്തേക്ക് സർവീസ് ചെയ്യേണ്ട കാരണമല്ല കാര്യമല്ല.
ഉം, ഉം, ഉം.
കാരണം ഇത് ഇനി പൊളിക്കുകയോ അഥവാ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ സൈഡിൽ കൂടെ ചെയ്യാം. അത് കണ്ട കണ്ടാ അറിയാം, നല്ല മനോഹരമായ നടപ്പാതയാണ്.
ഇത് ബി ജെ പിയുടെ
സ്മാർട്ട് സിറ്റി കേന്ദ്ര ഗവൺമെൻറ്, നരേന്ദ്രമോദിജി, സ്മാർട്ട് സിറ്റി അവരുടെ പദ്ധതിയാണ്.
അല്ല, അത് പറഞ്ഞു കൊടുക്കണം ഇവിടുത്തെ സർക്കാരിന്. കാരണം സർക്കാരിന് അവിടുന്ന് വരുന്ന വരുമാനങ്ങളും എല്ലാ പ്രോജക്റ്റുകളും ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെതാവുകയാണ്.
ഇതിന് ഇതിന് ഈ ഈ പേര് മാറ്റാൻ പറ്റില്ല, എല്ലായിടത്തും പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഡയറക്റ്റ് വന്ന് ചെയ്യുന്ന വർക്കാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ സഹായിക്കാൻ വച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. കംപ്ലീറ്റ് ഡയറക്റ്റ് വർക്കാണ്. കാരണം ഇവരെ കൈ കൊടുത്തിട്ട് കാര്യമില്ല.
അതാണ്
വർഷം എത്രയായി നമ്മൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. ഇനി നഗരം മുഴുവനും ഞങ്ങളങ്ങ് എടുക്കുകയാണ്, അല്ലാതെ എടു രക്ഷയില്ല.
തൃശ്ശൂർ എടുത്തതുപോലെ
വർഷം പത്ത് നാൽപ്പത് വർഷം ഇവർക്ക് കൊടുത്തിട്ട് എന്ത് ഫലം? ഇവിടുത്തെ ഇവിടുത്തെ മഴവെള്ളക്കെട്ടിന് എന്തെങ്കിലും പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആ തമ്പാനൂർ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ബോട്ടിലാണ് ഇങ്ങോട്ട് വരണത്.
ഇന്നും വെള്ളക്കെട്ട് തന്നെയാണ്. അറിയാം.
കൗടിയാറും മറ്റു ആ പ്രദേശത്ത് പൊക്കം കൂടിയ സ്ഥലത്തിൽ പെയ്യുന്ന വെള്ളം നേരെ തമ്പാനൂർ വരും. തമ്പാനൂരിൽ നിന്ന് നേരെ അതിനേക്കാൾ താഴ്ന്ന പ്രദേശം ചാലയിൽ വരും. ചാലയിൽ നിന്നാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോണത്. ആ അനന്ത പദ്ധതി നല്ലൊരു പദ്ധതിയായിരുന്നു ആ ബിജു സാറിൻ്റെ കാലത്ത്.
അതെ, ബിജു പ്രഭാകർ.
ഈ ഭരണം വന്നില്ലായിരുന്നെങ്കിൽ അതങ്ങ് തീർന്നു പോയേനെ. അതും നശിപ്പിച്ചു. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വർക്കിന് അവർക്ക് അവർ പല രീതിയിലും ചാലയ്ക്കകത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി വരാൻ പാടില്ല എന്ന് ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാരൊക്കെയാണ് പഴയ അതെ, ഇവിടെ പഴയൊരു area secretary, area president, area secretary ഉണ്ട് പാർട്ടിയുടെ.
പല പദ്ധതികളും അവർ അങ്ങനെയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്.
പുള്ളിക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. ഇവിടെ മാലിന്യം ഇടയ്ക്കറിയായിരിക്കും, രണ്ടായിരത്തി പതിനാലില് ഈ ഈ ഈ വിളപ്പുശാലയിലെ മൊത്തം മാലിന്യവും ഇവിടെയാണ് കൊണ്ട് ഡംപ് ചെയ്തത്.
അറിയാം,
ഈ പ്രദേശത്ത് മുഴുവൻ മാലിന്യവും.
അതെ അതെ.
എന്താ എല്ലാ മാലിന്യവും ഇത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യേണ്ട സ്ഥലമാണ് ആ ചാല. അന്ന് അന്നത്തെ കൗൺസിലർ സി പി എം ആണ്. ലോഡ് കണക്കിന് പതിനായിരക്കണക്കിന് ലോറി മാലിന്യം ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചു. ഈ പ്രദേശത്തൊന്നും തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഇവിടെ വന്ന് സാധനം വാങ്ങിക്കുവാനോ തൊഴിൽ ചെയ്യുവാനോ പറ്റാത്ത സാഹചര്യമായി. ഈ പ്രദേശത്ത് നിന്നൊക്കെ രണ്ട് മൂന്ന് വാർഡുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നാട്ടുകാരും ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ചാല സംരക്ഷണ സമിതി എന്നൊരു സമിതി ഉണ്ടാക്കി അതിൻ്റെ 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 നേതൃത്വത്തിൽ ഇവിടെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്നു. അന്ന് ഈ ഇപ്പോൾ പ്രതിപക്ഷത്ത് ഈ പറയുന്ന മത്സരിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. ഈ പാർട്ടിയുടെ നേതാവ് ഇപ്പം മത്സരിക്കുന്ന നേതാവ് വളരെ സുന്ദരമായ ഒരു ഒരു നേതാവുണ്ട്. ആ നേതാവ് അന്ന് ഏരിയ സെക്രട്ടറിയാണ്. അല്ലെന്ന് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ, പ്രക്ഷോഭം നടക്കുമ്പം അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അദ്ദേഹത്തെ അറി അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി അല്ലാതെ എങ്ങനെയാണ് അന്ന് ഈ മാലിന്യം ഇത്രയും കൊണ്ടുവരുന്നത്? സംഭവിക്കുമോ? അപ്പോൾ ചന്ദ്രിക അന്നത്തെ അന്നത്തെ മേയർ ചന്ദ്രികയുടെ ഇതിൽ ഈ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഏരിയ സെക്രട്ടറിയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെയും പിൻബലത്തിലാണ് ഈ സാധനങ്ങൾ വന്നത്. അവരുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏരിയ സെക്രട്ടറി എന്ന് പറയുന്നത് വലിയൊരു പോസ്റ്റാണ്. ആ ഏരിയക്കകത്ത് എന്ത് കാര്യം നടക്കണമെങ്കിലും അവിടുത്തെ ആളായിട്ട് വിളിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ജനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല അവർക്കൊന്നും. മഴവെള്ളക്കെട്ട് വരുമ്പോഴിത് പരിഹരിക്കാനോ എന്തെങ്കിലും എന്തെങ്കിലും പ്രതിബദ്ധത ഈ നാട്ടിലെ ജനങ്ങളോട് ഇവർക്കുണ്ടോ? അറ്റ്ലീസ്റ്റ് നാട്ടിലെ ജനങ്ങളെ പേരെങ്കിലും അറിയാമോ? ഒരു പത്ത് ശതമാനം പേര് പോലും അറിഞ്ഞൂടാ. സ്വന്തം പാർട്ടിക്കാരെ പേര് പോലും അറിഞ്ഞൂടാ. പിന്നെ എന്ത് ചെയ്യാനാ?
അല്ല, ഇപ്പൊ നമുക്ക് എതിരാളിയായിട്ട് ഒരാളാണോ അതോ
എതിരാളികൾ എത്ര വന്നാലും ചാലയിലെ ജനങ്ങളുടെ ഒരുപാട് ഇപ്പോൾ പരസ്യ പരസ്യത്തിൻ്റെ പരസ്യത്തിൻ്റെ കാര്യ പരസ്യത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് അവരെ അവരോടൊപ്പം എത്താൻ പറ്റുന്നില്ല.
നമ്മൾ തളരില്ലെന്ന്?
കാര്യം കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് ഇഷ്ടം പോലെ കാശുണ്ട്. കണ്ടില്ലേ, അഴിമതി അഴിമതി അഴിമതി. അയ്യപ്പനെ പോലും അയ്യപ്പൻ്റെ കാശ് എല്ലാം എടുത്ത് ഇത്രത്തോളം അഴിമതി കാണിച്ച് സാമ്പത്തികമായി ഞങ്ങൾക്ക് അവർക്ക് അവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം പരസ്യമാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ നം ഞങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിൽ നിന്ന് ജനങ്ങളെ മാറ്റാൻ പറ്റില്ല. തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്ന ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കും പിന്തുണച്ചുകൊണ്ട് കംപ്ലീറ്റ് ജനങ്ങൾ, ഇവിടുത്തെ അമ്മമാരും സഹോദരന്മാരും അതുപോലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു താങ്ങായി തണലായി നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇന്നലെയും ഇന്നും നാളെയും ഞങ്ങളത് കൊണ്ടുപോകും എന്ന് അവർക്കെല്ലാവർക്കും അറിയാം. അതാണ് സത്യം.
അല്ല, ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ കോർപ്പറേഷൻ ബി ജെ പി കൊണ്ടുപോയാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻ അതായത് അദ്ദേഹം മുൻ നിന്നിട്ട് നമ്മുടെ കോർപ്പറേഷനിലെ വികസനങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സത്യം.
അത് എത്രത്തോളം?
അതെ, കാരണം ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ആദരണീയനായ പ്രധാനമന്ത്രി നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ഈ ഈ നഗരസഭയ്ക്ക് ഒരു രൂപരേഖ തയ്യാറാക്കി എങ്ങനെയാണ് ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി ഒരു പുതുജീവൻ നൽകി ഒരു പുതു വികസനം എങ്ങനെ നടത്തണം എന്നുള്ള ഒരു ചാർട്ട് അദ്ദേഹം ഒരു വർഷത്തേക്കുള്ള ഒരു ചാർട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുകയും അതിനാവശ്യമുള്ള പാക്കേജ്, അതിൻ്റെ തുകയും പാക്കേജും ഒക്കെ ആ അവസരത്തിൽ തീർച്ചയായിട്ടും അനുവദിച്ച് നമ്മളെ നാടിനൊരു സൗഭാഗ്യമാണ് വരാൻ പോകുന്നത്. ഞാനിവിടുത്തെ ജനങ്ങളോട് പറയുന്നത്, കുറേ കാലമായി പരീക്ഷിച്ചില്ലേ, നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് പരീക്ഷിക്കുകയല്ലേ, ഒരു അഞ്ച് വർഷം ഞങ്ങൾക്ക് നിങ്ങൾ തന്നു നോക്കണം.
തീർച്ചയായും.
ഞങ്ങൾ ഭരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളും അവിടുത്തെ നഗരങ്ങളൊക്കെ ഇന്ന് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല, യൂട്യൂബിലും എല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്. ഞങ്ങൾക്കൊരവസരം നിങ്ങൾ തന്നു നോക്കണം.
അതെ.
ഞങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനും പറയുന്നത് അതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്രാവശ്യം ജനങ്ങൾ അതിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ
അല്ല, ഇപ്പൊ ഇടയ്ക്കുണ്ടായ ആത്മഹത്യ അറിയാലോ, രണ്ട് കൗൺസിലർ, ഒരു കൗൺസിലറും അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെന്ന് പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ മരണം നമ്മുടെ ഈ പ്രവർത്തനത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല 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 നമുക്ക് ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് സ്വന്തമായ തൊഴിലും, എനിക്കൊക്കെ തൊഴിൽ സ്വന്തമായ തൊഴിലുണ്ട്, പല കാര്യങ്ങളുണ്ട്.
അറിയാം.
ഇവിടെയുള്ള എല്ലാവർക്കും തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതിലുണ്ടാവുന്ന കാര്യങ്ങൾക്ക് സംഘടനയ്ക്ക് അങ്ങനെ ഒരു സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ജീവിതത്തെ മാർഗമായിട്ട് അവർ സൊസൈറ്റികൾ തുടങ്ങുന്നു, മറ്റു ചിലർ കച്ചവടം, ഞാൻ കച്ചവടം ചെയ്യുന്നു, ചേട്ടൻ കച്ചവടം, ഇവർക്കെല്ലാം ഞങ്ങൾ കച്ചവടക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അത് സംഘടനയെ എങ്ങനെ അത് പരിഹരിക്കാൻ പറ്റും? പക്ഷേ എന്നാലും എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻ്റെ സംഘടന എന്നോടൊപ്പം നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാം അങ്ങ് ചെയ്യാൻ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പോൾ അതൊക്കെ ഒരു അത്തരത്തിലൊരു വിഷയമേ ഇല്ല.
അല്ല, അതാണിപ്പോ പ്രതി അതായത് നിങ്ങളുടെ എതിരാളി എന്ന് ഉദ്ദേശിക്കുന്നവർ പ്രധാന ആയുധമായിട്ട് എടുത്തിരിക്കുന്നതും അത്തരം കാര്യങ്ങളാണ്.
അവരെ അവരാരും ആത്മഹത്യ ചെയ്യില്ല.
ഇല്ല ഇല്ല.
എന്തെന്ന് വെച്ചാൽ അവർ അറിഞ്ഞുകൊണ്ടാണ് മോഷണം നടക്കുന്നത്, അതുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യില്ല. ഇത് അറിയാതെ പറ്റുന്ന അബദ്ധത്തിലാണ്, മനപ്രയാസം കൊണ്ടാണ് ഈ ആത്മഹത്യകൾ നടക്കുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
അതെ അതെ,
കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്യുകയാണെന്ന് വളരെ ദീർഘവീക്ഷണത്തോട് ചെയ്യുന്ന ആൾക്കാരാണ് അവരെല്ലാം. ഇത് നേരെ തിരിച്ചാണ്. മാനുഷിക പരിഗണന, എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, വാങ്ങിച്ച കാശ് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ, എങ്ങനെ ഞാൻ ഇവരെ മുഖത്ത് നോക്കും, ആ ഒരു ധാർമ്മിക ബോധമാണ് അവരെ ഈ മരണത്തിലേക്ക് തള്ളിവിടുന്നത്. അല്ലാതെ ഒരു ഞാൻ പറ്റിച്ചു ജയിച്ചു, ആ ഇനി അവനൊന്ന് കാശ് കൊടുക്കണ്ട. ഇതാണ് ഈ കരുവന്നൂർ ബാങ്ക്, ഇവിടെ നാമം സൊസൈറ്റി, ഇവിടെ എത്ര സൊസൈറ്റികൾ എത്ര കോടി രൂപ വെച്ച് നിസ്സാര പൈസയ്ക്കാണ് അനിലേക്ക് ആത്മഹത്യ ചെയ്തത്. ആ അയാൾ ആ ധാർമ്മിക ബോധമാണ് അയാളെ കൊണ്ട് ആത്മഹത്യ ചെയ്തത്. അല്ലാതെ അതൊരു ആത്മഹത്യയല്ല. അത് ആത്മഹത്യ എന്ന് അതിനെ പറയാൻ പാടില്ല യഥാർത്ഥത്തിൽ.
ഉറപ്പായിട്ടും എനിക്കും അനുചേട്ടനെ അറിയാന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുന്ന തെരഞ്ഞെടുപ്പ് B J P corporation കൊണ്ടുപോകുന്നത് തന്നെയാണ്.
നൂറ് ശതമാനം സത്യമല്ലേ. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് അതിൻ്റെ കണക്ക് നോക്കുമ്പോൾ എഴുപത് സ്ഥലത്ത് ഞങ്ങൾ ലീഡാണ്, എഴുപത് വാർഡിൽ ലീഡാണ്.
അല്ല, ഇപ്പം നമ്മൾ പബ്ലിക്കിലെ പലരോടും ചോദിച്ചിരുന്നു, അവരും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഇത്രയും വർഷം നമ്മൾ അവർക്ക് കൊടുത്തില്ലേ, ഇനി ഒരു പ്രാവശ്യത്തേക്കെങ്കിലും ബി ജെ പി ഒന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാമെന്നുള്ളത് പലരും പറയുന്നുണ്ട്.
അത് ആ
അപ്പോൾ അത് ബി ജെ പിയുടെ ഒരു വിജയം തന്നെയാണ്. അത് ഒന്ന് പേഴ്സണലായിട്ടുള്ള ഒരു ചോദ്യം, അതായത് ബിസിനസ്സുകാരനാണ്, അറിയാം, അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഈ ബിസിനസ്സും രാഷ്ട്രീയവുമായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരുമിച്ച്?
ഞങ്ങളുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ തുടങ്ങിയ ബിസിനസ്സാണ്. അത് അച്ഛൻ പിന്നെ പിന്തുടർന്നു. ഞങ്ങൾ നാല് സഹോദരന്മാരാണ്, വലിയൊരു കുടുംബമാണ്, ഒരു കുടുംബ ബിസിനസ്സാണ്. അതിന് കമ്പനിയുണ്ട്, അതിൻ്റെ സിസ്റ്റമുണ്ട്, ഓഡിറ്റർമാരുണ്ട്, എല്ലാവരും കൂടെ ചേർന്നുള്ള. പിന്നെ ഞങ്ങളുടെ എല്ലാം വീട്ടിലെ വനിതകൾ ഉൾപ്പെടെ ഈ ബിസിനസ്സിൽ പാർട്ട്നേഴ്സാണ്. ഒരു കമ്പനിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ വിഷയമല്ല. പിന്നെ ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ അവരെ നമ്മൾ അവരെ സേവിക്കുകയും അവരുടെ വിഷയങ്ങളിൽ ഇടപെടുകയും അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്വയം അനുഭവിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി നിൽക്കുമ്പം അതൊരു അതൊരു ലഹരിയാണ്. അതിൽ പോകുമ്പം അവരുടെ ഒരു അനുഗ്രഹവും ആശീർവാദമൊക്കെ നമുക്കതൊരു ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്ന പോലെയാണ്. അത്ര അത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഈ പെൻ നമ്മൾ പെൻഷൻ കിട്ടുന്നില്ല പലയിടത്തും.
അതെ,
ആറ് മാസത്തിലൊരിക്കലാണ് ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നത്. ആ പെൻഷൻ വെച്ച് മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അത്തരം ആ അവസരത്തിലൊക്കെ ഇവരെ സഹായിക്കാൻ ഞങ്ങൾ കുറേ ഇതെല്ലാം ഞങ്ങൾ വ്യാപാരികളാണ്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്, ഞങ്ങളുടെ ഒരു ട്രസ്റ്റുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇവർക്കെല്ലാം അത് ഈ കൊറോണ സമയത്തൊക്കെ തന്നെ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
അറിയാം,
അവർക്കെല്ലാം ഞങ്ങൾ മൂന്നും നാല് സ്ഥലത്തിലായിട്ട് പല ക്യാമ്പുകളിൽ ഭക്ഷണ സാ ഭക്ഷണ സാധനങ്ങൾ തൊണ്ണൂറ് ദിവസവും ഭക്ഷണ ഉൽപ്പന്നങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാക്കി എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു അതൊക്കെ നമുക്കൊരു ഞങ്ങൾക്കതൊരു ഞങ്ങളുടെ ഒരു എൻ്റർടൈൻമെൻറ്റും ഈ ഒരു ഇതാണ്. ഞങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് ചെയ്യണത്. അത് ആസ്വദിച്ച് ചെയ്യുമ്പോൾ ഏത് ജോലി ചെയ്താലും അത് വളരെ പക്വതച്ച് ആസ്വദിച്ച് ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു തൃപ്തി വരും. അതുകൊണ്ട് അങ്ങനെയാണ് ഈ ജനങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അവരുടെ മനസ്സിനകത്തൊരു ഒരു അംഗീകാരം വരുന്നത്.
സ്ഥാനം.
അതൊരിക്കലും മാച്ചു കളയാൻ പറ്റുന്നതല്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പിനിടയിൽ ഭക്ഷണ കാര്യമൊക്കെ എങ്ങനെയാണ്?
വളരെ വളരെ ദയനീയമാണ്. കാരണം ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിൽക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് വിട്ടിട്ട് ഓരോ ഏരിയ തീർക്കണമല്ലോ.
ഉം.
ഇത് വലിയൊരു ബസാറാണ്.
അതെ അതെ അറിയാം.
ഏതാണ്ട് എട്ടായിരം ഒൻപതിനായിരം കടകളും അനുബന്ധ തൊഴിലാളികളും.
ഉം.
അപ്പം അവരെല്ലാം നമുക്ക് കണ്ടു വരണം. പിന്നെ ഏറ്റവും വലിയ ബൂത്താണ്, ഏറ്റവും വലിയ വാർഡാണ്, പത്ത് ബൂത്താണ്, പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ
ഉം.
ഏറ്റവും കൂടുതൽ ബൂത്തും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വാർഡാണ് ഇപ്പോൾ ചാല വാർഡ്.
ജന ജനങ്ങളുണ്ട്. ആ
ചാല വാർഡ്.
എന്നുവെച്ചാൽ അതൊരു വികൃതമായിട്ടുള്ള ഒരു ഘടനയാണ് ഉണ്ടാക്കി വെച്ചത് ഇതിനകത്ത്.
ഏറ്റവും
അത് നമുക്ക് പറയാൻ പറ്റില്ല.
എന്തായാലും ചാലയിൽ നമ്മുടെ എസ് കെ പി തന്നെ ജയിക്കുമെന്ന് തന്നെയാണ് ഇപ്പൊ പലരും പറഞ്ഞു കേട്ടത്.
ആ
അപ്പോൾ അത് വിശ്വസിക്കുന്നു ഞങ്ങളും ഞങ്ങളും
അങ്ങനെ
ആ
പറയുന്നുണ്ട് ബി ജെ പി ഒരു പ്രാവശ്യമെങ്കിലും കൊണ്ടുപോട്ടെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കട്ടെ. കാരണം അവരുടെയും ഭരണം നമുക്ക് അറിയണമല്ലോ എന്താണെന്നുള്ളത്.
ഹാട്രിക്കാണ് നമ്മുടെ ഹാട്രിക്.
അതെ, അപ്പോൾ ഉറപ്പായിട്ടും ഒരു വിജയാശംസകൾ മുൻകൂറായിട്ട് തന്നെ തന്നിരിക്കുകയാണ്.
ഓ ഓ ഓ ശരി, എല്ലാവിധ അനുഗ്രഹം.
ഓക്കെ, thank you ചേട്ടാ.